കട്ടച്ചിറ captain N P Pillai memorial higher secondary സ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് എസ് എസ് എൽ സി ബാച്ചിന്റെ സൗഹൃദ സമാഗമം kayamkulam government employees cooperative bank ഹാളിൽ നടന്നു. ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട, കൊല്ലം ജില്ലകളിൽ നിന്നുള്ള നാൽപ്പതിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ സൗഹൃദ സംഗമത്തിൽ പങ്കെടുത്തു.
കട്ടച്ചിറ captain N P Pillai memorial higher secondary school ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് എസ് എസ് എൽ സി ബാച്ചിന്റെ സൗഹൃദ സമാഗമം Kayamkulam government employees cooperative bank ഹാളിൽ വെച്ച് നടന്നു. ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട, കൊല്ലം എന്നീ ജില്ലകളിൽ ഇപ്പോൾ താമസമാക്കിയ നാൽപ്പതിൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ സൗഹൃദ സംഗമത്തിൽ പങ്കെടുത്തു. പൂർവ്വ വിദ്യാർത്ഥി ഗീത അധ്യക്ഷയായി.
ഒത്തുകൂടാനും ഒന്ന് കാണാനുമുള്ളൊരു അവസരം ഉണ്ടായിരിക്കുകയാണ്. പലരെയും കണ്ട് തിരിച്ചറിയുന്നില്ല എങ്കിൽ പോലും എല്ലാവരും ഒന്നിച്ച് കാണാൻ പറ്റിയത് വലിയൊരു സന്തോഷമുണ്ട്. അതുപോലെ നമ്മുടെ സാറുമാർ, മുരളി സാറാണെങ്കിലും ശോഭനമായ സാറാണെങ്കിലും, ശോഭനമായ സാറിനെ പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണുന്നതാണ്. സാറിനെ ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് കാണുന്നത്. ഒത്തിരി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. സാറിന് സുഖമില്ലായിരുന്നിട്ട് കൂടി നമ്മുടെ പരിപാടിക്ക് സാർ എത്തി. സാറിന് ഒരുപാട് നന്ദി പറഞ്ഞു. പിന്നെ എല്ലാവരും സന്തോഷത്തോടെയും സമാധാനത്തോടെയൊക്കെ ജീവിക്കുന്നു എന്ന് അറിയാൻ വലിയ സന്തോഷമുണ്ട്.
പൂർവ്വ വിദ്യാർത്ഥി രാജേന്ദ്ര പ്രസാദ് സ്വാഗതം ആശംസിച്ചു.
ഇയാളെ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ വളരെ സന്തോഷം. കാര്യം അപൂർവം ചില സുഹൃത്തുക്കളെ മാത്രമേ പഠനത്തിന് ശേഷം പിന്നെ വഴിയിൽ വെച്ചൊക്കെ കാണാറുള്ളൂ, ബാക്കിയുള്ളവരെയൊന്നും കാണാറില്ല. ഇപ്പൊ തന്നെ ഇവിടെ വന്നതിൽ പലരെയും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചറിയത്തില്ല, അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയാണ്. അപ്പൊ എല്ലാവരെയും കൂടി ഒരുമിച്ച് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷമാണ്. പ്രധാനമായിട്ട് ഇപ്പോൾ സുജാത സുജാതയെ മിക്കവാറും ഞാൻ മൂന്നാം കുറ്റി ജംഗ്ഷൻ കടയിൽ വെച്ച് കാണും, ഞങ്ങൾ സംസാരിക്കും. പക്ഷെ ഞങ്ങൾ ഒരു ബാച്ചിൽ കട്ടച്ചിറ സ്കൂളിൽ പഠിച്ചതാണെന്നൊരു ഓർമ്മയില്ല, അത് ഓർക്കുന്നതേയില്ല, അങ്ങനത്തെ അറിവുമില്ല. ഈ ഗ്രൂപ്പിനകത്ത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം അന്തം വിട്ടുപോയി. കാര്യം ഇവിടെ എന്നും കാണുന്ന ഒരാൾ എൻ്റെ കൂടെ ഒരേ ബാച്ചിൽ പഠിച്ചിരുന്നു. പ- ആ, പത്ത് ബിയിലാണ് തോന്നുന്നു അല്ലേ? ആ പത്ത് സി. സുജാത പത്ത് സി പഠിച്ചു, ഞാൻ പത്ത് എ പഠിച്ചു. പക്ഷെ അങ്ങനെ പഠിച്ചവരെ പിൽക്കാലത്ത് കണ്ടു കഴിഞ്ഞപ്പോൾ ഒരിക്കലും അറിയാത്തൊരവസ്ഥയിലാണ് പോയത്.
മുഖ്യാതിഥിയായി പങ്കെടുത്ത അധ്യാപകൻ മുരളീധരൻ ഉണ്ണിത്താൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് നിങ്ങളെ കണ്ടെത്തി കാരണം നിങ്ങളെ എല്ലാവരെയും പൊതുവായിട്ട് ഇത്രയും പ്രായത്തിലേക്ക് കാണാൻ കൊടുത്തത് സന്തോഷം. നിങ്ങളോടെല്ലാവരും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
അധ്യാപിക ശോഭനകുമാരി ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
പക്ഷേ ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പം ഭൂരിഭാഗം ആളുകളും അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും ഒക്കെ ആയി കാണും. എന്നാലും കുറേ പേരെ തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. ചിലരുടെ മുഖമേ അപ്പാടെ മാറിപ്പോയി, അതുകൊണ്ട് മനസ്സിലാകുന്നില്ല. പക്ഷേ എന്നാലും ഇതുപോലെ നിങ്ങളൊരു ഫങ്ഷൻ സംഘടിപ്പിക്കാനും ഞങ്ങളെ വിളിക്കാനും ഒക്കെ കാണിച്ച ആ ഔദാര്യം, ആ സന്മനസ്സിന് ആദ്യമേ ഞാൻ നന്ദി പറയും. പിന്നെ ജീവിതത്തിലെ പല ഘട്ടങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പം ബാല്യം, കൗമാരം, ഇപ്പം ചിലരൊക്കെ വാർദ്ധക്യത്തിലേക്ക് അടുത്ത മുഖം വരെ ആയിപ്പോയി.
നല്ലൊരു പിന്നെ നിങ്ങൾക്ക് ഓരോരുത്തരെ കാണുമ്പോൾ എന്തോ അതെല്ലാം പിന്നെ.
പക്ഷെ അതുകൊണ്ട് സാരമില്ല. പക്ഷെ നിങ്ങളിപ്പോഴും ഞങ്ങളുടെ കുട്ടികൾ തന്നെയാണ്. അതാണ് ഒരു അധ്യാപകർക്കുള്ള ഒരു പ്രത്യേകത. അവരെപ്പോഴും ആ പതിനഞ്ചുകാരനെയും ആ പതിനാറുകാരിയെയും ഒക്കെയാണ് ഓർമ്മ വരുന്നത്. പക്ഷെ ഇപ്പോൾ ഇരിക്കുന്ന അങ്ങനെയല്ല. എന്നാൽ പോലും പക്ഷെ നിങ്ങൾക്ക് ഇങ്ങനൊരു കൂട്ടായ്മ ഉണ്ടാക്കാനും ആ കൂട്ടായ്മയെ ഞങ്ങളെ കൂടെ വിളിക്കാനും കാണിച്ചത് ഒരു വലിയൊരു മനസ്സ് തന്നെ. അതുകൊണ്ട് എൻ്റെ പഴയ കൊച്ചുങ്ങളെയൊക്കെ ഇപ്പം വലിയ വലിയ പുരുഷന്മാരായിട്ടും അമ്മമാരായിട്ടും ഒക്കെ കാണാൻ കഴിഞ്ഞു. അത് ആ കൊച്ചു മുഖമൊക്കെ ചിലരുടെ എൻ്റെ ഓർമ്മയിലുണ്ട്, ചിലരുടെ മറന്നുപോയി. എന്നാൽ പോലും ഇങ്ങനെ ഒരു കാര്യം നിങ്ങൾ സംഘടിപ്പിച്ചതിനും ഞങ്ങളെ വിളിക്കാൻ വിളിച്ചതിനും.
സംഘാടകരായ കാർത്തികേയനും ഗീതയും ചേർന്ന് അധ്യാപകരെ ആദരിച്ചു. തുടർന്ന് ചടങ്ങിൽ പങ്കെടുത്ത പൂർവ്വ വിദ്യാർത്ഥികൾ അവരുടെ വിദ്യാഭ്യാസ കാലത്തെ അനുഭവങ്ങൾ പങ്കുവച്ച് ഓർമ്മകൾ പുതുക്കി. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
റസൂലേ നിൻ വരവാലേ, റസൂലേ നിൻ കനിവാലേ, റസൂലേ നിൻ വരവാലേ, പാരാകെ പാടുകയായി വന്നല്ലോ റബ്ബിൻ ദൂതൻ. റസൂലേ നിൻ കനിവാലേ, റസൂലേ നിൻ വരവാലേ, റസൂലേ താഹാ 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 മുഹമ്മദ് മുസ്തഫ, താഹാ മുഹമ്മദ് മുസ്തഫ. നായക നിൻ കണ്ണിൽ ചര ചര രക്ഷകൻ ഒരേ ഒരു മകൻ മാത്രം താഹാ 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 മുഹമ്മദ് മുസ്തഫ, താഹാ മുഹമ്മദ് മുസ്തഫ. പാരാകെ പാടുകയായി വന്നല്ലോ റബ്ബിൽ.
C D net news, Kayamkulam.